ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ കല്ലുരുക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയെക്കുറിച്ചാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് കല്ലുരുക്കി. വൃക്കയിലെ കല്ല് പൊടിഞ്ഞു പോകുന്ന ഒരു ഔഷധ ഗുണമുണ്ട് ഇതിന്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ക ആസ്മാഗ്നി എന്നാണ് സംസ്കൃതത്തിൽ, അതുപോലെ ഋഷിഭക്ഷ എന്നൊക്കെ പേരുണ്ട്. സ്കോപ്പാരിയ ഡൾസിസ് എന്നാണ് ശാസ്ത്രനാമം. ഇതേതാണ്ട് 30 സെൻറ്റിമീറ്ററിന് അപ്പുറം വളരില്ല, അങ്ങനെയുള്ളൊരു ചെടിയാണ്. ഇത് സമൂലമാണ് ഇത് ഉപയോഗിക്കുന്നത്. സമൂലം എന്ന് പറഞ്ഞാൽ വേര്, തണ്ട്, ഇല ഇതൊക്കെ കൂടിയിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ അരച്ചിട്ട് ഒന്നുകിൽ പിന്നെ പാലിലോ അല്ലെങ്കിൽ കരിക്കും വെള്ളത്തിലോ ഒരു 10-40 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ വൃക്കയിലെ കല്ല് ഉരുകിപ്പോവും. ഇതാണ് ഈ ചെടീൻ്റെ പ്രത്യേകത. ധാരാളം അനുഭവസ്ഥരുണ്ട് ഇത് ഉപയോഗിച്ചിട്ട് കല്ല് പൊടിഞ്ഞു പോയതുണ്ട്. 8 mm ഉള്ള കല്ല് വരെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും പരീക്ഷിച്ച് നോക്കാം. ഈ ചെടി ഏതായാലും ഞാൻ കാണിച്ചു തരാം. ഇവിടെയുണ്ട്, വീട്ടിലുള്ള ചെടിയാണ്. ഇതാണ് ചെടി, നല്ലോണം നോക്കിക്കോ. കണ്ടില്ലേ? നല്ല ഉറച്ച പ്രതലത്തിൽ ഇതിൻ്റെ വേര് പാറയിലേക്ക് ഇറങ്ങിപ്പോകും. അങ്ങനെയുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ഇടുന്നവരെ ഗുഡ് ബൈ.